ഇപ്പം ഡോക്ടർ വിനീതയുണ്ട്. ആ, വിനീത ആ, തൃശ്ശൂരിന്റെ വലിയ ഗായികയാണ്, നമുക്കറിയാം. ആ, സ്റ്റാർ സിംഗർ വിന്നറൊക്കെയാണ്. കലോത്സവത്തിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാ?
കലോത്സവം ഞാൻ എയ്ത്ത് നയൻത്ത് ടെൻത്ത് വന്ന സമയത്താണ് മൂന്ന് വർഷം കലോത്സവത്തിൽ മ- പങ്കെടുത്തത്. ആ, ആ സമയത്ത് classical music, light music ആ ഒരു കോമ്പറ്റീഷൻ അന്നൊക്കെ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള കോമ്പറ്റീഷൻസ് ആണ്. എനിക്ക് തോന്നുന്നു ഇപ്പോഴും ആ, ഇടയ്ക്കൊരു വലിയ ഒരു വ- പ്രശ്നങ്ങളും ആ, വ- പിടിവലികളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പം അതേ
ആ കുട്ടി ഒന്നും ചെയ്തില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു.
അതൊക്കെ എല്ലാ വർഷവും ഉണ്ടാവാറുണ്ടായിരുന്നു. പക്ഷെ എനിക്കൊന്ന് ഇപ്പോൾ ഇപ്പോൾ കുറച്ചും കൂടെ പിള്ളേർ കുറച്ചും കൂടി ഓപ്പൺ ആണ്. ആ അതിനൊക്കെ ആക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സിപ്പോൾ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമുക്ക് ആ ഒരു ഒരു രണ്ടുപേര് പാട്ട് പാടിയാലോ?
രണ്ടും കൂടെ. ഈ എലവത്തൂര് കായലിന്റെ കരക്കലുണ്ടൊരു കൈത, കൈത മുറിച്ച് മുള്ളു നീക്കി പൊളിയെടുക്കണ നേരം കൊടപ്പനയുടെ മറവിൽ നിന്നൊരു കള്ളനോട്ടം കണ്ടേ, ഇണ്ടൽ കൊണ്ട് ഞാൻ മിണ്ടിയില്ല അത് കുറ്റമാക്കല്ലേ. ആ കടക്കണ്ണിനൊരു തിളക്കം കണ്ടടി കറുത്ത കള്ളന്റെ ചിരിയും കൊളുത്തിട്ടുള്ളില് വലിച്ച മാതിരി ധരിച്ച് നിന്നടി ഞാനെ. ആ കടക്കണ്ണിനൊരു തിളക്കം കണ്ടടി കറുത്ത കള്ളന്റെ ചിരിയും പഠിച്ച കള്ളൻ പണി പറ്റിച്ചടി കുടുങ്ങിപ്പോയടി ഞാനേ.
അടിപൊളി. ഈ കുട്ടികളോട് എന്താ പറയാനുള്ളത് പുതിയ കലോത്സവത്തിന് എത്തുന്ന മക്കളോട്?
ആക്സെപ്റ്റ് ഇത് ഇതല്ല അവസാന വാക്കെന്നറിയാന്ന് മാത്രമേ ഉള്ളൂ. അതായത് നമ്മൾ പലപ്പോഴും ഇതിലൊന്നും പെടാതെ നിൽക്കുന്ന ആൾക്കാർ ഭയങ്കര ഹൈറ്റ്സിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ റിയാലിറ്റി ഷോസിലൊക്കെ ആണെങ്കിലും നരേഷ് അയ്യരൊക്കെ എടുത്തു കഴിഞ്ഞാൽ ട്വൻറ്റി ഫിഫ്ത്തോ മറ്റോ ഔട്ടായി പോയ ആളാണ്. ഇപ്പോൾ ആളെവിടെ നിൽക്കുന്നു, എ റഹ്മാൻ വരെ പാടുന്നു. അപ്പം ഇത് ജസ്റ്റ് ഒരു പ്ലാറ്റ്ഫോം, ഇതിൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുക, നമ്മൾ ഭയങ്കരമായിട്ട് മനസ്സ് തുറന്ന് പെർഫോം ചെയ്യുക. പ്രൈസ് അതൊരു matter അല്ല, കിട്ടിയാൽ സന്തോഷം, ഡെഫിനറ്റ്ലി അത് സന്തോഷമാണ്.
Okay
പക്ഷേ അതൊരു മാറ്റർ ആക്കരുത്. കലയെ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഒരു ബേസ്മെൻ്റ് ആയിട്ട് മാത്രം ഇതിനെ എടുക്കുക എന്നുള്ളത്.
Okay, thank you ഡോക്ടർ. നമുക്കിപ്പം കുറച്ച് കുട്ടികൾ കൂടിയുണ്ട്, ഇവർ കുറച്ചു നേരമായി കാത്തു നിൽക്കുന്നവരാണ്. ആ, നിങ്ങൾ ഏത് സ്കൂളുകാരാ?
നെടുവേലി.
എന്താ വഞ്ചിപ്പാട്ടല്ലേ അല്ലേ? ആറന്മുള ശൈലിയിലുള്ള വഞ്ചിപ്പാട്ടാണ്. ആ, കുട്ടികളൊക്കെ നമുക്ക് പരിചയപ്പെടുന്നതിന് മുമ്പ് ആ പാട്ടിലേക്ക് പോയാലോ നമുക്ക് അല്ലേ? ആരാ പാടുന്നത് മെയിൻ? ആ
okay.
പഠിക്ക പഠിക്ക.
മങ്കമാർ മൗലിയാളായ മങ്കമാർ മൗലിയാളായ മങ്കമാർ മൗലിയാളായ ജാനകിയെ മാലയിട്ടു.
മൗലിയാളായ ജാനകിയെ മാലയിട്ടു. മംഗമാർ മൗലിയാളായ ജാനകിയെ മാലയിട്ടു. തൈ തൈ തകത തീ തകതോ തകതീയതിത്തോ തിത്തോ തികിതോ. പങ്കജസ്ത്രോപമൻ പാരം. തൈ തൈ തകതൈ തൈതോ. പങ്കജസ്ത്രോപമൻ പാരം. താതി തൈ തൈ. പങ്കജസ്ത്രോപമൻ പാരം വിളങ്ങി നിന്നു.
മിടുക്കികളായിട്ടുള്ള കലാകാരികളാണ് അല്ലേ? പോകുമ്പോൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ഒരു പ്രേക്ഷക പറയുന്ന പോലെ, ഹലോ സാർ, ഗുഡ് മോർണിംഗ്, തൃശ്ശൂർക്ക് എന്തേ വന്നില്ല? പതിനാല് ജില്ലകളും ഒരുമിക്കുന്ന ഈ പൂരത്തിൽ ഉം, ആ, ഇവിടെ ഉണ്ടാകാമായിരുന്നു ട്ടാ, തൃശ്ശൂർകാരി എന്ന നിലയിൽ ആഗ്രഹിച്ചു എന്ന് ഒരു പ്രേക്ഷക പറയുന്നുണ്ട്. തൃശ്ശൂർക്കാരി വ്ളോഗ്സ് വരണമെന്നുണ്ടായിരുന്നു, പക്ഷേ വരാൻ കഴിഞ്ഞില്ല. തിരക്കായിരുന്നു. വാർത്തകളുടെ തിരക്കൊക്കെ പ്രേക്ഷകർ കാണുന്നല്ലേ. ഒരുപാട് പ്രധാനപ്പെട്ട വാർത്തകൾ വന്ന കാരണം അങ്ങോട്ട് വരാൻ കഴിയാതെ പോയതാണ്.